പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ തന്നെ ഇതാ ഒരു നെക്കൽ ഫോർട്ട് എന്നൊരു കോട്ട കാണാൻ വേണ്ടി പോയപ്പോൾ എടുത്തതാണ്. അതിൽ നമ്മളെ ഈ നാട്ടിലെ കോട്ട പോലെയൊന്നുമല്ല, പഴയ കാര്യങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന കോട്ടയാണ്. അപ്പോൾ നമ്മളീ നിൽക്കുന്ന റൂമിന്റെ അടുത്തുനിന്ന് ഒരു 1.5 മണിക്കൂർ ട്രാവൽ ചെയ്യാനുണ്ട്. അങ്ങനെ നമ്മൾ പോയതാണ്. അപ്പോൾ അവിടെ പോയിട്ട് ആ കോട്ടേന്റെ ഉള്ളിലൊക്കെ കയറി ഒരു മിനിമം ഒരു 1.5 മണിക്കൂർ അതിന്റെ ഉള്ളിൽ ഇങ്ങനെ കാണാനുണ്ട്. കാണാനെന്ന് പറഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ചിട്ട് എന്താ പറയുക, നമ്മളിവിടുത്തെ നാട്ടിലെ കോട്ട പോലെ കയറി നിന്ന് കാണുമ്പം ഒരു ബീച്ചിന്റെ അരുവത്തോ അങ്ങനെയൊന്നുമല്ല. സംഭവം ഇത് ഒറിജിനൽ മലേന്റെ അരുവത്തുള്ളൊരു കോട്ടയാണ്. അപ്പോൾ അതിലൊരുപാട് സംഭവങ്ങൾ, നമ്മൾ ഈ നാട്ടിലെ കണ്ണൂർ കോട്ടയ്ക്കെല്ലാം പോയ പോലെ പീരങ്കി കാര്യങ്ങൾ, പിന്നെ ഗണ്ണ്, പിന്നെ പഴയ പഴയ കാലങ്ങൾ ഓർമ്മപ്പെടുത്തുന്ന സംഭവങ്ങളെല്ലാമാണ് അതിലുള്ളത്. കാരണം അന്നേരം മുമ്പേ ഈ രാജാക്കന്മാരെല്ലാം യുദ്ധം ചെയ്യാൻ ഉപയോഗിച്ച സാധനങ്ങൾ, പിന്നെ ചാട്ടവാറ്, അങ്ങനെ പല പല കാര്യങ്ങളുമുണ്ട്. പിന്നെ അതിന്റെ മുകളിൽ പോയി നിന്നിട്ട് എടുത്തതാണ്. അപ്പോൾ ഏകദേശം ഒരു ഒമാൻ സിറ്റി ഏകദേശം എല്ലാം കാണാൻ പറ്റുന്ന ഒരു ലെവൽ. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ പോകുന്ന സമയത്ത് ഭയങ്കര വെയിലാണ്. വെയിലെന്ന് പറഞ്ഞാൽ നമ്മൾ ഏകദേശം പിന്നെ നമ്മളെ നാട്ടിലെ ഒരു 5 മണി, 3, ഇവിടുത്തെ ഒരു 4:30, പിന്നെ 4 മണി അങ്ങനത്തെ ടൈമിൽ നമ്മൾ പോകുന്നത് തന്നെ. പക്ഷേ ഭയങ്കര വെയിലായിട്ട് നമുക്ക് എന്താ പറയുക, നടക്കാനും പറ്റുന്നില്ല, തലവേദനയെല്ലാം എടുത്തിട്ട്. പക്ഷേ അതിനൊന്നും ഒരു മേലെ ഒരു മറയോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ല. ഓരോ സ്ഥലത്ത് ഓരോ പിന്നെ ഇങ്ങനെ ഓരോ റൂമിങ്ങനെ ഓരോന്നിങ്ങനെ പരിചയപ്പെടുത്തിയിട്ട് പിന്നെ ഉള്ളതിനിങ്ങനെ തണലും കാര്യങ്ങളും ഇല്ലതല്ലാണ്ട് ബാക്കിയെല്ലാം ഇങ്ങനെ തുറന്നടിച്ച് നടക്കേണ്ട സ്ഥലമാണ്. അപ്പം സംഭവം എന്ന് പറഞ്ഞാൽ എല്ലാം ഉണ്ട്. നമ്മളൊരു പിന്നെ ഇപ്പോഴത്തെ വീട്ടിലുള്ള കാര്യങ്ങൾ ഓരോ സെപ്പറേറ്റ് റൂം കാര്യങ്ങൾ അങ്ങനെയെല്ലാം സജ്ജീകരിച്ചത്. പിന്നെ മ്യൂസിക് റൂം, മറ്റ് reading room, dining room, kitchen, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉൾക്കൊള്ളുന്നൊരു കോട്ട. അപ്പം എന്ന് വെച്ചാൽ ഇങ്ങനെ വെറുതെ നമുക്കിങ്ങനെ ഒരു ജോളിയായിട്ട് ഇങ്ങനെ നടക്കാം, അത്രയേ ഉള്ളൂ. അതിൽ കാര്യമായിട്ടൊന്നും പഠിക്കാനും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ എന്നാൽ ഇപ്പോഴത്തെ മക്കൾക്ക് കുറച്ച് പഠിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ അവർക്ക് ഈ മുന്നേത്തെ സാധനങ്ങളെല്ലാം എന്താണ് ഒന്നും അറിയാത്ത അവസ്ഥയാണ്. അവരോട് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പറയുമ്പം അതെന്താണ് എന്ന് ചോദിക്കുന്ന മക്കളാണ്. അപ്പോൾ അതിനിടയ്ക്കെല്ലാം ഓരോ കാര്യങ്ങൾ അങ്ങനെ കണ്ടു. അതൊന്ന് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ എടുത്ത ഫോട്ടോ ആണ്. അപ്പോൾ എന്ന് വിചാരിച്ചാൽ അതായത് ഒരു കിണറാണ് സംഭവം. കാരണം അതിൽ നമ്മൾ നോക്കുമ്പം അത്രയും ആഴം കൂടിയ കിണറാണ്. അതങ്ങ് താഴേക്ക് നോക്കുന്നതിന് ഭയങ്കര ആഴം, വെള്ളം ഒരു സൈഡിലേക്കൂടെയായിട്ട് കാണും, അത്രക്ക് ആഴമുണ്ടാകും കിണർ. പിന്നെയെന്ന് വെച്ചാൽ ഇതുണ്ട്, ഇതിങ്ങനെ ഓരോ റൂം കാര്യങ്ങൾ എന്താ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തന്നെ. ഇതിങ്ങനെ ഒരു ഫ്രീ ആയിട്ട് കാണാൻ പറ്റുന്ന സംഭവം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും കാര്യമായിട്ടൊന്നുമില്ല. പക്ഷേങ്കിൽ ഈ മുന്നത്തെ എന്താ പറയുക ആൾക്കാർക്ക് എല്ലാം മനസ്സിലാവും. ഈ ചാട്ടവാറ് അതെല്ലാം പറഞ്ഞാൽ മനസ്സിലാവും. ഇപ്പോഴത്തെ പിള്ളേരോട് ഇപ്പം പിന്നെ പിള്ളമാർ ഓരോ ഇങ്ങനെ പടങ്ങളെല്ലാം കാണുന്നതുകൊണ്ട് അതിലെല്ലാം ഇങ്ങനത്തെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഓർമ്മപ്പെടുത്തുന്നെല്ലാം ഉള്ളത് കൊണ്ട് ചിലവർക്കെല്ലാം അങ്ങനെ അറിയാൻ പറ്റും, അല്ലാത്തവർക്ക് ഒന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംഭവമാണ് നെക്കൽ ഫോർട്ട് എന്നതിന് പറയൽ. അപ്പം നമ്മൾ നിൽക്കുന്നിടത്തുനിന്നും കുറച്ച് ദൂരെയാണ്. പിന്നെ ഒന്നും കാര്യമായിട്ടൊന്നും ഈ നാട്ടിൽ കാണാനൊന്നുമില്ല. ഞാൻ പറഞ്ഞ പോലെ നമ്മൾ എന്തെങ്കിലും ഒരു പാർക്കിലോ എവിടെയെങ്കിലും പോകണമെങ്കിൽ അത്രയും ട്രാവൽ ചെയ്യണം, എന്നാൽ മാത്രമേ ഉള്ളൂ. അബുദാബി, ദുബായ് അതെല്ലാമാണ് കാണാനുള്ള ഏറ്റവും നല്ല സുന്ദരമായ നാട് എന്ന് പറയുന്നതൊക്കെ. പിന്നെ നമുക്ക് പക്ഷെ അങ്ങനെ പോകാൻ പറ്റില്ലല്ലോ, നമുക്ക് നമ്മളെ ഹസ്ബൻഡുള്ള നാട്ടിലേക്കല്ലേ നമുക്ക് പോകാൻ പറ്റൂ. അങ്ങനെ വന്നതാണ്. അപ്പോൾ അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ നമ്മൾ കണ്ടു, അത് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇതെല്ലാം നിങ്ങൾക്കും കൂടെ ഞാൻ വീഡിയോ ആയിട്ട് ഇട്ട് തരുന്നത്. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടും വൈഫും രണ്ട് കുട്ടികളുണ്ട്. അവരങ്ങനെ വണ്ടിയെടുത്ത് പോകുമ്പം നമ്മളെയും കൂടെ കൂട്ടിയിട്ട് അങ്ങനെ പോയിട്ട് കണ്ടിട്ട് വന്നതാണ്. അപ്പോൾ എന്ന് വെച്ചാൽ അതിനുള്ളിൽ കോഫി ഷോപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനെ നമ്മളായിട്ട് ഇങ്ങനെ എന്താ പറയുക വെള്ളമോ ഇതോ കാര്യങ്ങളോ എടുത്തിട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല. അതിലിട്ട് ഉള്ളിൽ കോഫി ഷോപ്പൊക്കെ ഉള്ളത് കൊണ്ട് നമുക്കതിൽ കയറിയിട്ട് പിന്നെ കോഫിയൊക്കെ കുടിച്ചിട്ട് വരാനും പറ്റും. അങ്ങനത്തെ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേങ്കിൽ ഒരു പിന്നെ പിന്നെ സംഭവത്തിൻ്റെ ഉള്ളിൽ നമുക്കറിയാമല്ലോ കോഫി ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പുറത്തുള്ളതിനെക്കാട്ടും നല്ല വിലയുണ്ടാവും. അപ്പോൾ അതെല്ലാമാണ്. പക്ഷേ നമ്മൾ കോഫി ഷോപ്പിലൊന്നും നമ്മളങ്ങനെ പോയിട്ടില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് കോട്ടയൊക്കെ കണ്ട് പിന്നെ അപ്പോൾ നടക്കാൻ മാത്രമുണ്ട് സംഭവം. കുറേ സ്റ്റെപ്പും കാര്യങ്ങളും ഒക്കെ കയറിയിട്ട് ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു ജോളിയായിട്ടിങ്ങനെ നടക്കാം, അത്ര തന്നെ. അല്ലാണ്ട് ഇതിൽ സംഭവങ്ങൾ ഇപ്പം നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഓ ഇതാന്നോന്ന്. പക്ഷേ എന്നാൽ ഇത് കാണാനും ഉണ്ട്. നമുക്ക് നമ്മൾ പണ്ടത്തെ കാര്യങ്ങളൊന്നും നമ്മളങ്ങനെ കണ്ടിട്ടൊന്നും ഉണ്ടാവില്ല. പിന്നെ അപ്പം അതിലങ്ങനെ കാണാനും ഉണ്ട്.
എല്ലാം ഓർമ്മപ്പെടുത്തുന്ന ഒരു കോട്ട. എനിക്കെന്തായാലും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം എന്ന് വെച്ചാൽ പിന്നെ നമ്മൾ എന്തായാലും ഇപ്പം നമ്മൾ പറയും പോലെ ഓൾഡ് is gold എന്ന് പറയും പോലെ ഇപ്പം പണ്ടത്തെ കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും ഇപ്പോഴത്തെ ഒരു മോഡലായിട്ട് വരുന്ന ഒരു കാലഘട്ടം ഇപ്പം. അപ്പോൾ അതിനെല്ലാം അപേക്ഷിച്ചിട്ട് ഇതൊക്കെ എന്തായാലും ഒരു നല്ലൊരു സംഭവം തന്നെയാണ്. പക്ഷേ അത് ഇത്രയും കാലം ഇവിടെ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ച് അതിലാണ് ഭയങ്കരം ഒരു എന്താ പറയുക പോയിൻ്റ് അല്ലേ. അപ്പം എന്ന് വെച്ചാൽ ഈ സംഭവം എന്ന് പറഞ്ഞാൽ തോന്നുന്നത് വെച്ചാൽ ഈ മലേൻ്റെ അരുവത്തെല്ലാം ആയതുകൊണ്ട് ഈ പാറക്കെട്ടെല്ലാം പൊട്ടിച്ചിട്ടാറ്റാന്ന് തോന്നുന്നു ഈ സംഭവം ഈ കോട്ട പണിതത്. അങ്ങനെയാണ് ഓരോ ഇത് കാണുന്നത്. കാരണം വെച്ചാൽ നമ്മളിങ്ങനെ ഓരോ റൂമിലേക്ക് കയറുന്ന ആ ഒരു സമയത്ത് ഇങ്ങനെ ഈ പൊട്ടിച്ച ബാക്കി പാറ ഇങ്ങനെ ഈ ചുമരിൻ്റെ സൈഡിലൊക്കെ അങ്ങനെ അവിടെ വേസ്റ്റായിട്ട് കിടക്കുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് പറയാനൊന്നും പറ്റൂല. അപ്പം എന്ന് വെച്ചാൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യണം, കണ്ടത് കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാലും ഇനി ആരെങ്കിലും ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെയും കമൻറ്റ് ചെയ്യുക, നമ്മളിത് കണ്ടിനി. അല്ലെങ്കിൽ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഈ ഒമാൻ നാട്ടിൽ ആരെങ്കിലും ഇങ്ങനെ പിന്നെ വിസിറ്ററായിട്ടോ ഫാമിലി ആയിട്ടെല്ലാം വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇങ്ങനത്തെ ഓരോ സ്ഥലങ്ങളൊക്കെ കാണാൻ പോവുക. അപ്പം അതെല്ലാം ഒരു എന്താ പറയുക മുന്നേത്തൊരു നൊസ്റ്റാൾജിയ അതൊരു പരിചയപ്പെടുത്തുന്ന ഒരു കോട്ടയാണ്. പഴയ കാര്യങ്ങളും എല്ലാം പരിചയപ്പെടുത്തുന്ന ഒരു കോട്ട. അതുകൊണ്ട് ആരെങ്കിലും ഇനിയും കാണാണ്ടുണ്ടെങ്കിൽ ഈ ഒമാൻ നാട്ടിൽ താമസിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് കാണുക. അല്ലാത്തവർ വരാൻ പറ്റാത്തവരൊക്കെ ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, നിർബന്ധമായി ലൈക്ക് ചെയ്യുക. നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം നല്ലതായാലും മോശമായാലും ആ അഭിപ്രായം നിങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. പിന്നെ അതുപോലെ എൻ്റെ വീഡിയോ പിന്നെ ആൾക്കാരൊക്കെ കാണുന്നുണ്ട്, പക്ഷേങ്കിൽ എൻ്റെ വീഡിയോക്ക് എന്തെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തണം. കാരണം വെച്ചാൽ നമ്മൾ ഓരോരാളെ അഭിപ്രായത്തിന് അനുസരിച്ചിട്ട് നമ്മളെ ഇനിയുള്ള വീഡിയോകളൊക്കെ നമുക്ക് ശരിയാക്കിയെടുക്കാൻ നന്നാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇത് എൻ്റെ ഒരു അപേക്ഷയാണ്. നിങ്ങൾ ഇഷ്ടപ്പെട്ടിനെങ്കിൽ ലൈക്ക് ചെയ്യുക, അല്ലാത്തവർ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ എന്തെങ്കിലും ഈ വീഡിയോക്കൊക്കെ മോശങ്ങളുണ്ടെങ്കിൽ ആ മോശങ്ങളെല്ലാം തീർച്ചയായിട്ടും നിങ്ങൾ രേഖപ്പെടുത്തണം. എന്നാലേ തന്നെ എനിക്കത് നല്ല നിലയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ട് പറയുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും പറയണം ചൊല്ലിയിട്ട് നിങ്ങൾ നല്ലത് കണ്ടാലും മോശമായിട്ട് കമൻ്റ് അടിക്കാനും പാടില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളെ മനസ്സിൽ തോന്നുന്നത് എന്താണോ അത് നിങ്ങൾ എന്തായാലും രേഖപ്പെടുത്തണം.
പിന്നെ അപ്പോൾ ഞാനത് പറഞ്ഞതല്ലേ ചൊല്ലിയിട്ട് എന്നെ മോശമാക്കേണ്ട രീതിയിൽ കമൻറ്റ് രേഖപ്പെടുത്താനും പാടില്ല. അപ്പോൾ എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.